നമസ്കാരം. മലയാള നടിമാരിൽ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഏറെ വാത്സല്യമുള്ള നടിമാരിൽ ഒരാളാണ് NAVYA NAIR എന്നതിൽ യാതൊരു സംശയവുമില്ല. നന്ദനം എന്ന സിനിമയിലെ ബാലാമണിയെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു നവ്യ വെള്ളിത്തിരയിലെ ഭാഗമായി മാറുന്നത്. നിഷ്കളങ്കം നിറഞ്ഞ ചിരിയും ഗ്രാമീണ ശൈലിയിലുള്ള സംഭാഷണവും ലളിതമായ വസ്ത്രധാരണവുമൊക്കെ പ്രേക്ഷകർക്ക് നവ്യയെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളായി വേണമെങ്കിൽ പറയാം. സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ 2010-ലാണ് നവ്യയുടെ വിവാഹം നടക്കുന്നത്. ഇതോടെ പല നടിമാരെയും പോലെ നവ്യയും സിനിമയിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്ത് മാറുകയായിരുന്നു. എന്നാൽ 12 വർഷങ്ങൾക്ക് ശേഷം ഒരുത്തി എന്ന സിനിമയിലൂടെ നവ്യ ഒരു തിരിച്ചുവരവ് നടത്തിയിരുന്നു. ഒരുത്തി ബോക്സ് ഓഫീസിൽ വിജയിച്ചുവെങ്കിലും പിന്നീട് കാര്യമായി അവസരങ്ങളൊന്നും അല്ലെങ്കിൽ കാര്യമായ വേഷങ്ങളൊന്നും നവ്യയ്ക്ക് ലഭിച്ചില്ല എന്നതാണ് സത്യം. പിന്നീട് നൃത്തവേദികളിൽ നവ്യ സജീവമാകുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. അതിനൊപ്പം തന്നെ സാമൂഹിക മാധ്യമങ്ങളിലും സജീവമായ ഇടപെടലുകളുമായി നവ്യ നിറയുകയും ചെയ്തു. നിറച്ചും വീഡിയോകളും ഫോട്ടോകളുമൊക്കെ പ്രേക്ഷകർക്ക് വേണ്ടി അവർ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനൊക്കെ വലിയ സ്വീകാര്യത തന്നെയാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. അത്തരത്തിൽ നടി പങ്കുവച്ച ഒരു വീഡിയോ അതാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ലൈഫ്സ് ലിറ്റിൽ ഹൈലൈറ്റ് എന്ന വരികളോടെയാണ് ഈ വീഡിയോ NAVYA NAIR share ചെയ്തിരിക്കുന്നത്. ഒരു കെട്ടിടത്തിൻ്റെ ബാൽക്കണിയിലൂടെ സ്ലീവ്ലെസ് വസ്ത്രം ധരിച്ചു നീങ്ങുന്ന നവ്യയുടെ വീഡിയോയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശാലീനതയുടെ നിറകുടമെന്നും ഗ്രാമഭംഗിയുള്ള പെൺകുട്ടിയെന്നുമൊക്കെ വിശേഷിപ്പിച്ചിരുന്ന പ്രേക്ഷകർക്ക് ശരിക്കു പറഞ്ഞാൽ ഇത് കണ്ടാൽ കുരു പൊട്ടാതിരിക്കുമോ? അങ്ങനെ അവർക്ക് കുരുപൊട്ടി നടിക്ക് കാര്യമായി പൊങ്കാലയിട്ടാണ് പ്രേക്ഷകർ പിന്നീട് രംഗത്ത് വരുന്നത്. പെറ്റിക്കോട്ട് അമ്മച്ചിയെന്നും തള്ളയ്ക്ക് ഈ വസ്ത്രം ചേരും, നിനക്ക് എന്തിൻ്റെ കേടാടി ബാലാമണി അമ്മേ, ഇഷ്ടമായത് തുലച്ചല്ലോടി, നിന്നെ കുറച്ചൊക്കെ ഇഷ്ടമായിരുന്നു, അത് നീ കളഞ്ഞു പൊളിച്ചു, ഇത് വേണ്ടായിരുന്നു തുടങ്ങി നിരവധി കമൻറ്റുകളാണ് ഇപ്പോൾ നവ്യയുടെ വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. എന്നാൽ നവ്യ നല്ല നടിയാണ്, വസ്ത്രം ധരിക്കുന്നത് അവരവരുടെ വ്യക്തിപരമായ കാര്യമല്ലേ, ഇഷ്ടമല്ലേ എന്നൊക്കെ കമൻ്റ് ഇട്ടവരും ഉണ്ട് എന്നതും ഒരു വസ്തുതയാണ്. എന്തായാലും NAVYA NAIR ഇപ്പോൾ വൈറലായി മാറി അല്ലെങ്കിൽ എയറിലായി മാറി എന്നുള്ളതാണ് ശരിക്കു പറഞ്ഞാൽ യഥാർത്ഥ വസ്തുത.